ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel Raihan's family vlogs. അപ്പോൾ ഇന്ന് ഒരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മട്ടൻ കുറുമാണ്, മട്ടൻ ഗ്രീൻ കുറുമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ അതും ഉണ്ടാക്കും, കുറച്ച് ഗ്രീ റൈസും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് എഗ് മസാല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഗീ റൈസിന്റെ വീഡിയോ എല്ലാവർക്കും അറിയായിരിക്കും, സോറി, ഗീ റൈസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കാണിച്ചതാണ്. സാധാരണ പോലെ തന്നെ എന്താ പറയുക, ഗരം മസാല ഒക്കെ ഇട്ട് അത് പട്ട, ഏലക്ക, ഗ്രാമ്പൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ വാട്ടി പുതിന ഇല ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാറ് കേട്ടോ. പിന്നെ അതിൽ കൂടെ കുറച്ച് കാഷ്യൂസും റൈസൻസും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ഇത് അണ്ടിപ്പരിപ്പൊന്നും വറുക്കാണ്ട് തന്നെ അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം അങ്ങനെ തിളച്ച് വരുമ്പോൾ അരി ഇട്ടിട്ട് അധികം ഉള്ളി പിന്നെ അധികം വാടാണ്ട് നോക്കണം. ഉള്ളി അധികം വാടിക്കഴിഞ്ഞാൽ ചോറിന്റെ കളറ് കുറച്ച് മങ്ങിപ്പോകും, അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. പിന്നെ വെള്ളം നല്ല തിളച്ചതിന് ശേഷം അരി ഇട്ടിട്ട് പിന്നെ അതിന്റെ മുകളിൽ നെയ്യും കുറച്ച് പാലും ഒഴിക്കാറ് കേട്ടോ. ഞാനധികം അങ്ങനെ ചെയ്യാറ്. അപ്പോൾ മട്ടന്റെ ഗ്രീൻ കുറുമ വന്നിട്ട് ഞാൻ കുറേ ദിവസമായി ഞാൻ ഉണ്ടാക്കണമെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടാ. പിന്നെ ഉപ്പാക്കും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ, എന്തായാലും എന്റെ വീട്ടിലുള്ള കേട്ടോ, എന്റെ വീട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ അതും അതിന്റെ പിറ്റേ ദിവസം ഞാൻ ഇങ്ങോട്ട് വരും വേണമായിരുന്നു എന്റെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്നിങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടാ. അപ്പോൾ ഗ്രീൻ കുറുമ അങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഇതാ മല്ലിച്ചപ്പാണ് എടുത്തിട്ടുള്ളത്. അത് മല്ലിച്ചപ്പെന്നും പറയും, മല്ലിയില എന്നും പറയും. പിന്നെ പുതിന ഇല എടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. പിന്നെ ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, 2 തക്കാളി, ഒരു 3 ഉള്ളി സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഒക്കെ ഒന്ന് ആഡ് ചെയ്യുള്ളൂ. ഞാൻ കുറച്ച് കറി വേണമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് അധികം എടുത്തിട്ടുള്ളത് കേട്ടോ. മസാല ഒക്കെ 3 ഉള്ളിയൊക്കെ ഞാൻ 3 ഉള്ളി ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായില്ല, 2 ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിൽ നിന്ന് 3 ഉള്ളി ഇട്ടിട്ടുണ്ടായില്ല. തക്കാളി വന്നിട്ട് ഈ 2 തക്കാളി കുറച്ച് പച്ച തക്കാളി പോലത്തെ തക്കാളി എടുക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ പച്ച ഫുള്ള് പച്ച ഉണ്ടാവില്ല, അങ്ങനത്തെ പച്ച എടുത്താലും മതി. അപ്പോൾ ഒരു കറിക്ക് ഒരു ലേശം പുളിയും കിട്ടും, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ തക്കാളി ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് വന്നിട്ട് ഞാൻ മുളക് പൊടി ഇതിലോട്ട് ചേർക്കില്ല. ഗ്രീൻ കുറുമക്ക് മുളക് പൊടി ചേർക്കാത്ത കാരണം പച്ചമുളക് ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് പേസ്റ്റ് ചെയ്യാണ് കേട്ടോ ചെയ്യുക. അതിലിപ്പോൾ പുതിന ഇലയും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മല്ലിച്ചപ്പ് ഇതൊന്നും ഞാൻ മുറിച്ചിട്ടില്ല. മല്ലിച്ചപ്പ് ജസ്റ്റ് ഒന്ന് അങ്ങനെ കഴുകി അങ്ങനെ എടുത്തിട്ടുള്ളൂ, അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മൾ മല്ലിച്ചപ്പൊക്കെ അരച്ചെടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് മല്ലിച്ചപ്പൊന്നും ഞാൻ മുറിച്ചിട്ടില്ല, എല്ലാം അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതായിരുന്നു. എല്ലാം വലുതായിട്ട് തന്നെ തക്കാളിയൊക്കെ വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അതിലേക്കിപ്പോൾ ഗരം മസാലയാണ് ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തത്. ഒരു കഷ്ണം പട്ട, 2 ഏലക്ക, ഒരു ഗ്രാമ്പൂ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കറിയാമ്പൂ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുരുമുളക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. കുരുമുളകൊന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുക്കണം, കാരണം ഉണക്കാനിടുമ്പോൾ അത് പുറത്തൊക്കെ ഇങ്ങനെ കാലുകൊണ്ടൊക്കെ ക്ലീൻ ചെയ്യുന്നൊക്കെ പറയുന്ന കേൾക്കാം, കാലുകൊണ്ടൊക്കെ ചവിട്ടിയിട്ടാണ് ഉണക്കാനിടാന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ നല്ലൊന്ന് കഴുകിയിട്ടാണ് കേട്ടോ കുരുമുളക് എടുക്കാറ്. പിന്നെ അതിലൊരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മാത്രം, കാരണം തേങ്ങ ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ കുറുമക്ക്. പിന്നെ അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് തേങ്ങയ്ക്ക് പകരം ഒരു 6-7 കാഷ്യൂസും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കറി കുറച്ച് വേണ്ട കാരണം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്താലും കാഷ്യൂസും ചേർത്ത് കൊടുക്കുക കേട്ടോ. അണ്ടിപ്പരിപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ല ഫുള്ള് സ്മൂത്ത് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച് ആ മസാല ഇതിലോട്ട് ചേർത്ത് നല്ലൊന്ന് തിളച്ചിട്ട് വരണം കേട്ടോ. മസാല നല്ല മസാലേൻ്റെ ഒരു കുത്തൊക്കെ ഒന്ന് കെട്ട് വരുമ്പോൾ കുറച്ച് ഞാനിപ്പോൾ ചിക്കൻ മസാല ആണ് കേട്ടോ, കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് മീറ്റ് മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികം മസാല ഒന്നും ചേർത്തിട്ടില്ല. അതായത് അരച്ചേൽക്ക് വെറും അതന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഈ മീറ്റ് മസാലയും ചിക്കൻ മസാലയും പിന്നെ മഞ്ഞപ്പൊടിയും കുറച്ച് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും, മുളക് പൊടി ചേർത്തിട്ടില്ല. പിന്നെ ജാറൊന്ന് ഇതാക്കിയിട്ട് ഒന്ന് വെള്ളമൊഴിച്ചതാണ് കേട്ടോ അരച്ചത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നല്ലൊന്ന് തിളച്ച് വരുമ്പോൾ വൃത്തിയാക്കി വെച്ച മട്ടൺ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മട്ടൺ വേഗം വേവണ കാരണം അധികം ഒരു ഏകദേശം ഒരു 2 വിസിൽ മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടായുള്ളൂ. 2-3 വിസിലിൻ്റെ അടുത്ത് മാത്രമേ ഇട്ടിട്ടുണ്ടായുള്ളൂ കേട്ടോ, അധികം ഇട്ടിട്ടില്ല. പിന്നെ 2 വിസിൽ ശേഷം പിന്നെ ഒരു 5-ഓ 10 മിനിറ്റ് സ്ലോയിൽ വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ മസാല ഒക്കെ ഒന്ന് നല്ല പിടിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 3 വിസിലിന് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിലോട്ട് ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുത്ത്, ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ചേർക്കണ്ട. ഉരുളക്കിഴങ്ങ് എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ചേർത്തത്. എനിക്ക് ഉരുളക്കിഴങ്ങും കായ ഒക്കെ ഇറച്ചിക്കറിയിലിട്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ചക്കായ ഇല്ലേ, അതൊക്കെ ഇറച്ചിക്കറിയിലിട്ടാൽ ഇഷ്ടമാണ്.
അപ്പോൾ ആവശ്യത്തിന് ഉപ്പും വെള്ളം കൂടി ചേർത്തിട്ട് വേവിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറുങ്ങനെ കുറച്ച് കുറുങ്ങനെ ഉണ്ടായാലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവൽ. ഇതേപോലെ ഗീ റൈസിനും അല്ലെങ്കിൽ പൊറോട്ടക്കോ അല്ലെങ്കിൽ ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാൻ. പിന്നെ ഇത് പപ്പടം ഉണ്ടായിരുന്നു. പപ്പടം പൊരിച്ചെടുത്തതിന് ശേഷം എഗ് മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പപ്പടം ഉള്ളതൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇപ്പോൾ എഗ്ഗിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു
2 സവാളയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സവാള ഒന്ന് വാടി കഴിഞ്ഞതിന് ശേഷം
2 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ് അങ്ങനെ ഇട്ടാൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സവാള നല്ലൊന്ന് വാടിയതിന് ശേഷം ഇപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളിന്റെ വെറും ഒരു ടീസ്പൂൺ മാത്രം ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ വാടി കഴിഞ്ഞതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതായത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മാത്രം മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊന്ന് വഴറ്റി വന്നതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഗരം മസാലേന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഇപ്പോൾ ഞാനൊരു 5 തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ 5 മീഡിയം സൈസ് ചെറിയതാണ് കേട്ടോ, ഒന്ന് ചെറിയ തക്കാളിയാണ് ചേർത്തത്. ഒരു 5 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊന്ന് തക്കാളി വാടി വരണം കേട്ടോ. തക്കാളി കുറച്ച് ഉപ്പിങ്ങനെ ചേർത്ത് കൊടുത്താൽ വേഗം വാടി കിട്ടും. തക്കാളി ഉള്ളിയിലൊക്കെ നമ്മളിടുമ്പോൾ തക്കാളി ഉള്ളിയിൽ ഉപ്പിട്ട് കൊടുത്താൽ നല്ല വേഗം വാടി കിട്ടും കേട്ടോ. അപ്പോൾ മൂടി വെച്ച് നല്ല തക്കാളി നല്ല വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പച്ചമുളകും അപ്പോൾ അതാ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കുറച്ച് നല്ലൊന്ന് കുറുകി വരുമ്പോൾ മുട്ട വേവിച്ചത് ഞാനൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഉള്ളിലോട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 3 മുട്ടയും കൂടി ഇട്ടിട്ട് നല്ല നമുക്ക് വേണമെങ്കിൽ കുറേ ആവശ്യത്തിന് ഇത്തിരി ഒരു വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് സ്ലോയിലിട്ട് ഒന്ന് നല്ല ഒന്ന് മസാല പിടിക്കുന്നവരെ ഒന്ന് സ്ലോയിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. മസാലയൊക്കെ ഓൾറെഡി വെന്തതാണ്, മുട്ടയും വെന്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത്ര വേവിച്ചെടുത്താൽ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.